വയനാട്ടിൽ പത്രിക സമർപ്പിച്ച രാഹുലിനെതിരെ അമേഠിയിൽ പ്രചാരണം ശക്തമാക്കി ബി ജെ പി. പതിനഞ്ച് വർഷം അമേഠിയിൽ അധികാരം ആസ്വദിച്ച രാഹുൽ ഇപ്പോൾ വയനാട്ടിലേക്ക് ഒളിച്ചോടുന്നത് ജനങ്ങൾ പൊറുക്കില്ലെന്ന് smriti irani പറഞ്ഞു. അമേഠിയിൽ രാഹുൽ ഉണ്ടാക്കിയ വികസന മുരടിപ്പ് വയനാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും സ്മൃതി ആവശ്യപ്പെട്ടു.
rahul gandhi വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയപ്പോൾ അമേഠിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടുകയായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി smriti irani. രണ്ട് ദിവസത്തെ മണ്ഡല പര്യടനം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച ശേഷമുള്ള സ്മൃതി ഇറാനിയുടെ ആദ്യ സന്ദർശനം. മണ്ഡലത്തിലെ കാർഷിക മേഖലകൾ സന്ദർശിച്ച smriti irani പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി. രാഹുൽ അമേഠിക്കൊപ്പം വയനാട്ടിൽ മത്സരിക്കുന്നത് പരാജയം ഭയന്നെന്നാണ് സ്മൃതിയുടെ ആരോപണം.
अमेठी को पंद्रह साल तक एक लापता सांसद झेलना पड़ा, जिस अमेठी की व्यवस्थाओं को छिन्न भिन्न किया उस सांसद ने, कि जिस व्यक्ति ने अमेठी के कंधे पर चढ़कर सत्ता पंद्रह साल तक भोगी, वो व्यक्ति आज अमेठी छोड़कर किसी और लोकसभा क्षेत्र में अपना पर्चा भरने जा रहा है। अमेठी का ये अपमान और अमेठी से ये धोखा अमेठी की जनता बर्दाश्त नहीं करेगी।
വയനാട്ടിലെ ജനങ്ങൾ അമേഠിയിലെ വികസന രാഹിത്യം തിരിച്ചറിയണം. അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് രാഹുൽ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. രാഹുലിന് ജനപിന്തുണയില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഈ ആവശ്യമെന്നും സ്മൃതി കുറ്റപ്പെടുത്തി. ഹിന്ദുക്കളുടെ കോപം ഭയന്നാണ് രാഹുൽ ന്യൂനപക്ഷ മണ്ഡലത്തിലേക്ക് ഒളിച്ചോടുന്നതെന്ന പ്രധാനമന്ത്രിയുടെ വിമർശനം നേരത്തെ വിവാദമായിരുന്നു. News eighteen Delhi.